تقال العثار.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഇദ്ദ എന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇസ്ലാമിൽ വളരെയധികം തെറ്റിദ്ധാരണകൾക്കും വക്രീകരണങ്ങൾക്കും വിധേയമാക്കപ്പെട്ട ഒരു ആചാരമാണ് ഇദ്ദ. വിവാഹമോചനത്തെയും ഭർത്തൃ വിയോ ഭർത്തൃ വിയോഗത്തെയും തുടർന്ന് സ്ത്രീ ആചരിക്കേണ്ട ഒരു കർമ്മമാണിത്. എണ്ണം, കണക്ക് എന്നീ അർത്ഥം വരുന്ന അതതിൽ നിന്നാണ് ഇദ്ദ എന്ന പദത്തിൻ്റെ ഉത്ഭവം. കുടുംബ പാരമ്പര്യവും പിതൃത്വവും കൂടിക്കലരാതെ സൂക്ഷിക്കുക, ഭർത്താവും ഭാര്യയും ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ വീണ്ടും യോജിക്കാവുന്ന സാഹചര്യം സൃഷ്ടിക്കുക, വൈവാഹിക ബന്ധത്തിൻ്റെ ഗൗരവവും പ്രാധാന്യവും വ്യക്തമാക്കുക, ഭർത്താവിൻ്റെ വിയോഗത്തിൽ ദുഃഖമാചരിച്ചുകൊണ്ട് അദ്ദേഹത്തോടുള്ള കടപ്പാടുകൾ വീട്ടുക, ഇത്തരം കാര്യങ്ങളാണ് ഇദ്ദയുടെ യുക്തിയായി കണക്കാക്കപ്പെടുന്നത്. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം ഇരുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ വചനത്തിലും രണ്ടാം അധ്യായം മുപ്പത്തിനാലാമത്തെ വചനത്തിലും മുപ്പത്തിമൂന്നാം അധ്യായം നാൽപ്പത്തി ഒമ്പതാമത്തെ വചനത്തിലും ആറാം അധ്യായം പതിനാല് പതിനാലാമത്തെ വചനത്തിലും ഇദ്ദയുടെ നിയമങ്ങൾ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. ഇദ്ദ പല വിധത്തിലുണ്ട്. ഒന്ന്, മരണത്തിൻ്റെ ഇദ്ദ. ഭർത്താവ് മരിച്ച സ്ത്രീ ഇദ്ദ ഇരിക്കേണ്ടത് നാല് മാസവും പത്ത് ദിവസവുമാണ്. അതേസമയം അവർ ഗർഭിണിയാണെങ്കിൽ പ്രസവിക്കുന്നതോടുകൂടി അവരുടെ ഇദ്ദ അവസാനിക്കും. അഥവാ ഭർത്താവ് മരിക്കുമ്പോൾ ഒരു സ്ത്രീ ഗർഭിണി ഗർഭിണിയാണ്, ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അവർ പ്രസവിക്കുകയും ചെയ്തു. എന്നാൽ അവർ പിന്നീട് ഇദ്ദ ഇരിക്കേണ്ടതില്ല, പ്രസവത്തോടുകൂടി അവരുടെ ഇദ്ദ കഴിഞ്ഞു. പിന്നെ തലാഖിൻ്റെ ഇദ്ദ. വിവാഹമോചനം എന്ന് പറയുന്നത് അല്ലാഹു തആലാക്ക് തീരെ ഇഷ്ടപ്പെടാത്തതും അനുവദനീയമായ കാര്യങ്ങളിൽ ഏറ്റവും വെറുക്കപ്പെട്ടതുമാണ് വിവാഹമോചനം. അഥവാ ആരെങ്കിലും വിവാഹമോചനം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇദ്ദ ഇരിക്കൽ നിർബന്ധമാണ്. മൂന്ന് സലാസത്തു ഖുറോ, മൂന്ന് ആർത്തവ കാലഘട്ടമാണ് ഇദ്ദ എന്ന് നമ്മൾക്ക് മനസ്സിലാകും. വിവാഹമോചനത്തിൻ്റെ ഇദ്ദ മൂന്ന് ആർത്തവ കാലഘട്ടമാണ്. വിശുദ്ധ ഖുർആൻ മുപ്പത്തിമൂന്നാം അധ്യായം നാൽപ്പത്തി ഒമ്പതാമത്തെ വചനപ്രകാരം സഹശയനം നടത്തുന്നതിന് മുമ്പ് വിവാഹമോചിതയായ സ്ത്രീ ഇദ്ദ ആചരിക്കേണ്ടതില്ല. എന്നാൽ സഹശയനത്തിന് ശേഷം ഭർത്താവ് മരിച്ച സ്ത്രീ നാലു മാസവും പത്ത് ദിവസവും ഇദ്ദ ഇരിക്കണം. വിശുദ്ധ ഖുർആൻ പറയുന്നു, വിവാഹമുക്തകൾ മൂന്ന് ശുദ്ധിക്കാലം കാത്തിരിക്കേണ്ടതാണ്. അള്ളാഹു അവരുടെ ഗർഭാശയത്തിൽ സൃഷ്ടിച്ചു വെച്ചതിനെ അവർ മറച്ചു വെക്കാൻ പാടില്ല. അള്ളാഹുലും അന്ത്യനാളിലും നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യരുതാത്തതാകുന്നത്. ഇതിനിടെ അവരുടെ ഭർത്താക്കന്മാർ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് സന്നദ്ധനായാൽ ഇദ്ദവേളയിൽ അവരെ ഭാര്യാപദവിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അവർക്ക് അവകാശമുണ്ട്. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ വചനത്തിലാണ് ഇങ്ങനെ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. ഇവിടെ മൂന്ന് ആർത്തവ കാലം അഥവാ മൂന്ന് ഖുറൂ എന്നാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മൂന്ന് ആർത്തവ കാലമാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. സലാസത്ത് ഖുറൂ എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്, അഥവാ മൂന്ന് ആർത്തവ കാലഘട്ടം. അതാണ് വിവാഹമോചനത്തിൻ്റെ ഇദ്ദ. ആർത്തവം നിലച്ചവരും തീരെ ഉണ്ടാവാത്തവരും ഋതുമതി ആയിട്ടില്ലാത്ത ബാലികമാരും മുമ്പ് ഉണ്ടായി പിന്നീട് നിന്നുപോയവരും എല്ലാം ഈ മൂന്ന് മാസമാണ് ഇദ്ദയിരിക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ പറയുന്നു, നിങ്ങളുടെ സ്ത്രീകളിൽ നിന്നും ആർത്തവത്തെപ്പറ്റി നിരാശപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അവരുടെ ഇദ്ദയുടെ കാര്യത്തിൽ സംശയത്തിൽ ആണെങ്കിൽ അത് മൂന്ന് മാസമാകുന്നു. ആർത്തവം ഉണ്ടായിട്ടില്ലാത്തവരും അങ്ങനെ തന്നെ. ഗർഭവതികൾ ആവട്ടെ അവരുടെ അവധി പ്രസവിക്കലാണ്. വല്ലവനും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന പക്ഷം അവൻ്റെ കാര്യത്തിൽ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. ഇദ്ദാകാല ബാധ്യതകൾ, അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഭർത്താവിൻ്റെ മരണസമയത്ത് ഏത് വീട്ടിലാണോ അവളുള്ളത് അവിടെയാണ് ഇദ്ദ ആചരിക്കേണ്ടത്. ഒന്നുകിൽ ഭർത്താവിൻ്റെ സ്വന്തം വീട്, അല്ലെങ്കിൽ കുടുംബ വീട്. തൽക്കാലം വിരുന്ന് പോയതോ മറ്റോ ആഘോഷങ്ങൾക്ക് പോയതോ ആ വീട്ടിലല്ല ഇദ്ദയിരിക്കേണ്ടത്. മറിച്ച് ഭർത്താവിൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്വന്തം വീട്ടിൽ, അല്ലെങ്കിൽ കുടുംബ വീട്ടിൽ. ഖുർആൻ അറുപത്തിയഞ്ചാം അധ്യായം ഇത് വളരെ വ്യക്തമായിക്കൊണ്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ഇദ്ദ കഴിയുന്നത് വരെ അവർ ആ വീട്ടിൽ തന്നെ താമസിക്കണം. റജഇയ്യായ ഇദ്ദയാണെങ്കിൽ മഹ്റമിൻ്റെ സാന്നിധ്യത്തിൽ മാത്രമേ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇടപെടാൻ പറ്റൂ. രണ്ടുപേരും തനിച്ചിരിക്കൽ ഹറാമുമാണ്. സഹശയനമോ മറ്റോ നടത്തിയാൽ ഇദ്ദ മുറിയുകയും ചെയ്യും. അവരുടെ എല്ലാ ചെലവുകളും ഭർത്താവ് വഹിക്കണം. നിശ്ചിത കാലയളവിനുള്ളിൽ തിരിച്ചെടുക്കുകയും ചെയ്യണം. നിശ്ചിത കാലയളവിനുള്ളിൽ തിരിച്ചെടുത്തിട്ടില്ലെങ്കിൽ വിവാഹമോചനം സംഭവിക്കുന്നതാണ്. ഭർത്താവ് മരിച്ച് സ്ത്രീ നാലു മാസവും പത്ത് ദിവസവുമാണ് ഇദ്ദയിരിക്കേണ്ടത്. വർണ്ണശബളമായ ആഭരണങ്ങൾ ധരിക്കൽ, ചായം, സുർമ, സുഗന്ധദ്രവ്യങ്ങൾ, മുടി അലങ്കരിക്കൽ എന്നിവ വർജിക്കേണ്ടതാണ്. അതേസമയം ഒരു വെള്ള ഡ്രസ്സുമിട്ട് വെളിച്ചം കിടക്കാത്ത റൂമിൽ ആരോടും മിണ്ടാതെ പറയാതെ അത്യാവശ്യ നിർ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നിർവഹണം പോലും നടത്താതെ വെറും ദിക്റുമായി കഴിഞ്ഞുകൂടണം എന്ന് ഇസ്ലാം ഒരിക്കലും കൽപ്പിക്കുന്നില്ല.
ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ കാണാൻ പറ്റുന്നവരെ കാണാം, സംസാരിക്കാം, ഇടപഴകാം. അന്യ മതത്തിലെ സ്ത്രീകൾ കാണുന്നതിനും വിരോധമില്ല, അവരെ കാണുന്നതിനും വിരോധമില്ല. പക്ഷേ ഇദ്ദയിലാണ് എന്നുള്ള ബോധം ഉണ്ടാവണമെന്ന് മാത്രം. ആഹ്ലാദ പ്രകടനങ്ങളും മറ്റ് വിനോദങ്ങളിലും ഏർപ്പെടാൻ പറ്റില്ല. അതേസമയത്ത് ഭക്ഷണം വാങ്ങി വാങ്ങാൻ അങ്ങാടിയിൽ പോകേണ്ടി വന്നാൽ പോകാം, ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നാൽ പോകാം, നൂൽ വാങ്ങുക, വിറക് ശേഖരിക്കുക തുടങ്ങിയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ടൗണിൽ പോകുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷേ രാത്രിയാകുന്നതിന് മുമ്പ് തിരിച്ചെത്തേണ്ടതുമാണ്. അഥവാ ഈ പേര് പറഞ്ഞ് ടൗണുകളിൽ ചുറ്റിയടിക്കാൻ പാടില്ലെന്നർത്ഥം. ചില അനാവശ്യ കടുംപിടുത്തം കാരണം ഇദ്ദ എന്ന നിർബന്ധ ബാധ്യത ആചരിക്കാതെ മാറി നിൽക്കുന്നത് ചില സ്ത്രീകളെ നമ്മൾക്ക് കാണാം. ചിലർ നാൽപ്പത് ദിവസം ഇദ്ദയിരുന്ന് മുങ്ങുന്നതായിട്ടും നമ്മൾക്ക് കാണാൻ കഴിയും. ഇതൊക്കെ അള്ളാഹുവിൻ്റെ വിധിയെ പരിധി ലംഘിക്കലാണ്. ഒരിക്കലും ഒരു വിശ്വാസിനിയുടെ ഭാഗത്തു നിന്നും അത് ഉണ്ടായിക്കൂടാ. ഒരു സഹോദരിയുടെ ഭർത്താവ് മരണപ്പെട്ടു. അവർക്ക് മക്കളോ ബന്ധുക്കളോ ആരുമില്ല. അടുത്ത വീട്ടിൽ പോയി അധ്വാനിച്ച് വേണം ജീവിതം തള്ളി നീക്കാൻ. അവർ ഇദ്ദ ഇരിക്കാതെ മാറി നിൽക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. കാരണം അന്വേഷിച്ചപ്പോൾ കിട്ടിയ മറുപടി മറുപടി അവർക്ക് ജോലിക്ക് പോവുകയല്ലേ, ഇതിനിടയിൽ എങ്ങനെയാണ് ഇദ്ദയിരിക്കുക എന്നായിരുന്നു. ഇങ്ങനെയില്ല, ഇദ്ദയിരിക്കുകയാണെന്ന് വിചാരിച്ച് ജോലിക്ക് പോകുന്നതിന് തടസ്സമില്ല. ജീവിക്കാൻ മറ്റ് ഗതികളൊന്നുമില്ലെങ്കിൽ, മറ്റുള്ള യാതൊരു മാർഗവുമില്ലെങ്കിൽ ഇദ്ദയോടുകൂടി ഇദ്ദയിരിക്കുന്ന സ്ത്രീക്ക് തന്നെ ജോലിക്ക് പോയിട്ട് തൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് വിഭവങ്ങൾ കണ്ടെത്തുന്നതിനൊന്നും തടസ്സമില്ല. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ പോകുന്നതോ മറ്റുള്ള അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തിറങ്ങുന്നതൊന്നും ഒരു ബാധ്യത, ഒരു തെറ്റായ കാര്യമല്ല. ശരീഅത്തിന്റെ നിയമമായ ഇദ്ദയെ സംബന്ധിച്ചുള്ള തെറ്റായ നിർവചനം സമൂഹത്തിൽ വ്യാപിച്ചതിൻ്റെ അനന്തരഫലമായിട്ട് പല ആളുകളും ഇദ്ദയിരിക്കാതെ മാറി നിൽക്കുന്നത് കാണാം. ചുരുക്കത്തിൽ വളരെ ലളിതമായൊരു ആചാരം അനാവശ്യമായ ഇടപെടലുകൾ കാരണം ഭാരിച്ച എന്തോ കർമ്മമാണെന്ന് ജനിച്ച് വക്രീകരിക്കപ്പെട്ടിരിക്കുന്നു. സത്യം മനസ്സിലാക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.